യെസ്,
ട്രംപിന് ഏറ്റവും തിരിച്ചടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഇന്ത്യയിൽ നിന്നോ ചൈനയിൽ നിന്നോ റഷ്യയിൽ നിന്നോ അല്ല, ഏറ്റവും അധികം വിമർശനം വന്നുകൊണ്ടിരിക്കുന്നത് അമേരിക്കയിൽ നിന്ന് തന്നെയാണ്. അമേരിക്കയിലെ ബിസിനസ്സുകാരടക്കമുള്ളവർ നേരത്തെ വിമർശനം ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ അവിടുത്തെ രാഷ്ട്രീയ നേതാക്കളെല്ലാം കടുത്ത വിമർശനം ഉന്നയിക്കുന്നു, കോടതികൾ വരെ വിമർശനം ഉന്നയിക്കുന്നു. ഈ നിലയിൽ ട്രംപിന് അധികകാലം ഈ നയങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുമോ?
തീർച്ചയായിട്ടും കഴിയില്ല എന്ന് വേണം. അതാണ് ഏറ്റവും ഒടുവിലത്തെ വാർത്ത. ട്രംപ് ഒരു ഭൂമിയിലെ എല്ലാ വിദേശ രാജ്യങ്ങളിലും പോയി അവിടത്തെയൊക്കെ പ്രശ്നങ്ങൾ ഇടപെട്ട് അവിടെ നിന്നൊക്കെ നാണം കെട്ട് യാതൊരു റിസൾട്ടും ഇല്ലാതെ തിരിച്ചു പോരുകയാണ്. അതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് ലോകത്ത് നിന്ന് വലിയ തിരിച്ചടി. ലോകത്തിലെ ഒട്ടുമിക്ക രാജ്യങ്ങളും ഇപ്പോൾ അമേരിക്കയുടെ ഏറ്റവും പുതിയ നയങ്ങൾക്കെതിരായി, ട്രംപിൻ്റെ നയങ്ങൾക്കെതിരായി പ്രിയൻ പറഞ്ഞ പോലെ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രതിഷേധം ട്രംപ് പോലും വിചാരിച്ചിട്ടില്ല, സ്വന്തം നാട്ടിൽ നിന്നാണ്, അമേരിക്കയിൽ നിന്ന്. ഇപ്പോൾ ഉദാഹരണം, ഏറ്റവും ഒടുവിലത്തെ അദ്ദേഹത്തിൻ്റെ ഒരു മൂന്ന് ഭരണപരിഷ്കാരങ്ങൾ എടുത്തോളൂ. ഒന്ന് തീരുവയാണ്. തീരുവ എന്താണ്? തീരുവ അദ്ദേഹത്തിന് തോന്നിയതുപോലെ ഓരോരോ രാജ്യവും രാജ്യത്തിനും വ്യാപാര തീരുവ എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്ത് നിന്ന് അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്നതാണ്. ഇപ്പോൾ രണ്ട് വ്യാപാരത്തിൻ്റെ രണ്ട് അടിസ്ഥാന രേഖകൾ എക്സൈസ് എക്സൈസ് ഡ്യൂട്ടിയും കസ്റ്റംസ് ഡ്യൂട്ടിയാണ്. നമ്മൾ കയറ്റി അയക്കുമ്പോൾ എക്സൈസ് ഡ്യൂട്ടി കൊടുക്കണം രാജ്യത്തിന്, തിരിച്ചിറക്കുമതി ചെയ്യുമ്പോൾ കസ്റ്റംസ് ഡ്യൂട്ടി കൊടുക്കണം. അമേരിക്കയിലേക്ക് ഉൽപ്പന്നങ്ങൾ ഇറക്കുമ്പോൾ എത്രയാണ് ഒരു രാജ്യം കസ്റ്റംസ് ഡ്യൂട്ടി കൊടുക്കേണ്ടത് എന്നതൊരു കരാറാണ്. ആ കരാറ് നിലനിൽക്കുന്ന കാലത്തോളം അതിൽ മാറ്റം വരുത്താൻ പാടില്ല. പക്ഷെ ട്രംപിന് തോന്നുമ്പോൾ, ആരോടെങ്കിലും വിരോധം തോന്നുമ്പോൾ, അല്ലെങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വെടി നിർത്തിയത് ഞാനാണ് എന്ന് അവകാശപ്പെടുമ്പോൾ, അത് പാകിസ്ഥാൻ ശരിവെച്ചെങ്കിലും ഇന്ത്യ തള്ളിപ്പറയുമ്പോൾ, ട്രംപിന് നോബൽ പ്രൈസ് കൊടുക്കണമെന്ന് പാകിസ്ഥാൻ പറഞ്ഞു, ഇന്ത്യ പറഞ്ഞില്ല. ട്രംപ് ഞങ്ങളെ വിളിച്ചിട്ടേ ഇല്ല, ട്രംപിൻ്റെ ഫോൺ ഞങ്ങൾ എടുക്കുകയുമില്ല എന്ന് ഇന്ത്യ ഇന്ത്യ പാർലമെൻറ്റിൽ വ്യക്തമാക്കുമ്പോൾ പാടില്ല, താരിഫ് താരിഫ് കൂട്ടുകയാണ്. ഇരുപത്തഞ്ച് നേരത്തെ കൊടുത്തു, പിന്നെ പോരാത്തതിന് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാൻ പാടില്ല ഇന്ത്യ. ആരാ കൽപ്പിക്കുന്നത്? അമേരിക്ക. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുമെന്ന് പറഞ്ഞപ്പോൾ അമ്പത് ശതമാനം എന്ന് വെച്ചാൽ ഈ താരിഫും അതിൻ്റെ പിഴയും ഒക്കെ അങ്ങനെ തോന്നിയ പോലെ കൊടുക്കുകയാണ്. ഇതിനെതിരായിട്ട് ഏറ്റവും ഒടുവിൽ അമേരിക്കൻ ഫെഡറൽ കോടതി ആദ്യത്തെ ആദ്യം ന്യൂയോർക്കിലെ ഒരു ഒരു ചെറു ചെറിയ കോടതി, ആദ്യത്തെ പ്രൈമറി കോടതി വിധിച്ചതാണ്, തെറ്റാണ്. ഇപ്പോൾ അത് കഴിഞ്ഞാൽ അമേരിക്കയിലെ ഫെഡറൽ കോടതിയാണ്. സാധാരണ ഏറ്റവും വലിയ കോടതി ഫെഡറലാണ്. ഇനി വേണമെങ്കിൽ അപൂർവമായ കേസുകളിൽ ഫെഡറൽ കോടതിക്കെതിരായിട്ട് അപ്പീൽ പോകാം. സുപ്രീം കോടതി ഉണ്ട്, പക്ഷേ അപൂർവം, നമ്മളെ നാട്ടിലെ പോലെയല്ല, എല്ലാ കേസും സുപ്രീം കോടതി പോകില്ല. സുപ്രീം കോടതിയിലേക്ക് പോകാവുന്ന തരം പ്രധാനപ്പെട്ട നയപരമായ പ്രശ്നമാണെങ്കിൽ അത് ഈ ഫെഡറൽ കോടതിയുടെ വിധി തന്നെ പറഞ്ഞിട്ടുണ്ടാവും. വിധി ഇപ്പോഴത്തെ വിധി ഫെഡറൽ കോടതി പറഞ്ഞു ഇത് നിയമവിരുദ്ധമാണ്, അമേരിക്കൻ നിയമത്തിനെതിരാണ്.
രാജ്യാന്തര വ്യാപാര കരാറുകളിൽ മാറ്റം വരുത്താൻ അമേരിക്കൻ പാർലമെൻറ്റിന് മാത്രമേ അവകാശമുള്ളൂ. അമേരിക്കൻ പാർലമെൻറ്റ് എന്ന് വെച്ചാൽ അമേരിക്കൻ കോൺഗ്രസ്, അതിനേ അവകാശമുള്ളൂ. അത്യപൂർവ സന്ദർഭങ്ങളിൽ രാജ്യത്തിന് ഗുണ ഗുണകരമായ ഘട്ടങ്ങളിൽ അത് പ്രസിഡന്റിന് വിനിയോഗിക്കാനുള്ള അവസരമുണ്ട്. പക്ഷേ അതിനെ ചോദ്യം ചെയ്യാൻ കോടതിക്ക് അവകാശമുണ്ട്, പാർലമെൻറ്റിന് അവകാശമുണ്ട്. ഇപ്പോൾ കോടതിയാണ് ചോദ്യം ചെയ്തിരിക്കുന്നത്. ഫെഡറൽ കോടതി പറഞ്ഞു ശരിയല്ല, ട്രംപ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് അമേരിക്കയുടെ അന്തസ്സിനും അമേരിക്കയുടെ സംസ്കാരത്തിനും അമേരിക്കയുടെ മാന്യതക്കും നിരക്കുന്നതല്ല, മാത്രമല്ല അമേരിക്കൻ നിയമപ്രകാരം നിയമവിരുദ്ധവുമാണ്. എന്നിട്ട് പറഞ്ഞു ഒക്ടോബർ പതിനാല് വരെ ഈ വിധി നിലനിൽക്കും. വേണമെങ്കിൽ ഇത് പ്രസിഡന്റ് പ്രതിയായി വരുന്ന കേസായതുകൊണ്ട് വേണമെങ്കിൽ സുപ്രീം കോടതിയിൽ അദ്ദേഹത്തിന് പോകാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒക്ടോബർ പതിനാല് വരെ മാത്രമേ ഇപ്പോൾ ട്രംപ് പറഞ്ഞ തീരുവ നിലനിൽക്കുള്ളൂ. അത് കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇന്ത്യക്ക് പോലും ഈ തീരുവ ബാധകമാവില്ല. പക്ഷേ ട്രംപ് വളരെ പ്രകോപിതനായി രംഗത്ത് വന്നിട്ടുണ്ട്. ഞാൻ അപ്പീൽ പോകും എന്ന് പറഞ്ഞിട്ട് സുപ്രീം കോടതിയാണ്, സുപ്രീം കോടതി പറഞ്ഞാൽ പോലും ഇത് അമേരിക്കൻ വിരുദ്ധമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ട്രംപ്. അതാണ് ഒരു പ്രശ്നം. എന്ന് വെച്ചാൽ അമേരിക്കയിലെ ഫെഡറൽ കോടതി അമേരിക്കൻ പ്രസിഡന്റിൻ്റെ സുപ്രധാനമായ ലോകം മുഴുവൻ ഇളക്കിമറിച്ച ഒരു തീരുമാനത്തെ ചോദ്യം ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ട്രംപിന് കിട്ടിയ ആദ്യത്തെ തിരിച്ചടി. രണ്ടാമത്തെ തിരിച്ചടി അദ്ദേഹത്തിൻ്റെ വിസ നിയമമാണ്. വിസ നിയമം കണ്ടില്ലേ, കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹം കൊണ്ടുവന്ന നിയമപരിഷ്കാ വിസ പരിഷ്കാരങ്ങൾ. ആദ്യം അമേരിക്കയിലെ പ്രധാനപ്പെട്ട മൂന്ന് വിസ, അത് ആദ്യം ചെയ്തൊരു കാര്യം കണ്ടില്ലേ, ടെക്കികളുടെ വിസ നിയന്ത്രിച്ചു. ആ അതനുസരിച്ചാണല്ലോ ഇന്ത്യയിൽ നിന്ന് പോലും ധാരാളം സാങ്കേതിക വിദഗ്ധർ, I T വിദഗ്ധരൊക്കെ അവിടെ പോയി ജോലി ചെയ്തിരുന്നു. അവരുടെ വിസ റദ്ദാക്കാൻ തീരുമാനിച്ചു, പ്രത്യേകിച്ച് ഇന്ത്യക്കാരെ തെരഞ്ഞു പിടിച്ച്. അതാണ് ഒന്ന്. ഇപ്പോൾ അദ്ദേഹം കൊണ്ടുവന്നിരിക്കുന്ന പുതിയ വിസ നിയന്ത്രണം മൂന്ന് തരത്തിലാണ്. എച്ച് ഐ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുത്തെ നിയമം. അപ്പോൾ ഈ ഒന്നാമത്തെ നിയമം അവിടുത്തെ സ്റ്റുഡൻറ്റ് വിസയാണ്, എഫ്. സ്റ്റുഡൻറ്റ് വിസ എന്താ? സ്റ്റുഡൻറ്റ് വിസ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ആളുകൾ, വലിയ ആളുകളുടെ സ്വപ്നമാണല്ലോ നമ്മുടെ ഭൂമിയിലെ എല്ലാ രാജ്യങ്ങളിലെയും നമ്മുടെ കുട്ടികൾക്കൊക്കെ വലിയ സ്വപ്നം അമേരിക്കയിൽ പോയി ഒരു ഡിഗ്രി എടുക്കുക, അല്ലെങ്കിൽ പി ജി എടുക്കുക, അല്ലെങ്കിൽ ഡോക്ടറേറ്റ് എടുക്കുക. ഈ മൂന്ന് കാര്യങ്ങൾക്കാണ് അവിടെ പോവുക. അവിടെ ഒരു സൗകര്യം എന്താണെന്ന് വെച്ചാൽ അവിടെ ജോലി ചെയ്തുകൊണ്ട് പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്യാം. ജോലി ചെയ്യുമ്പോൾ ഈ വിദേശ തൊഴിലാളികൾക്ക് അല്ലെങ്കിൽ വിദേശ വിദ്യാർത്ഥികൾക്ക് കൊടുക്കുന്ന ശമ്പളം അവരെ സംബന്ധിച്ചിടത്തോളം മിതമാണ്. അവിടുത്തെ ലോക്കൽസിൻ്റെ റേറ്റ് കൊടുക്കണ്ട. പക്ഷേ നമുക്കത് വലിയ റേറ്റുമാണ്, കൺവേർഷൻ ഡോളർ റേറ്റ് കിട്ടുമ്പോൾ. അപ്പോൾ കുടുംബത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ കുട്ടികൾക്ക് അവിടെ പോയി പഠിക്കാൻ പറ്റും. അതായിരുന്നു അതിൻ്റെ സാധ്യത. അപ്പോൾ ആ വിസ നിയന്ത്രിച്ചു. എങ്ങനെ? സ്റ്റുഡൻറ്റ് വിസയ്ക്ക് ഇനി നാല് കൊല്ലത്തെ കാലാവധിയേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ഒരു കുട്ടിക്ക് അവിടെ ഗ്രാജുവേഷൻ ചെയ്യണമെന്ന് കണ്ടാൽ എത്രയാണോ ഒരു കോഴ്സിനെ അപേക്ഷിച്ച് അവിടെ ചെല്ലുന്ന ആ കോഴ്സിൻ്റെ കാലാവധി നാല് കൊല്ലത്തിൽ കുറവാണെങ്കിൽ മൂന്ന് കൊല്ലമെങ്കിൽ മൂന്ന് കൊല്ലം, രണ്ട് കൊല്ലമെങ്കിൽ രണ്ട് കൊല്ലം, ഒരിക്കലും നാലിൽ കൂടാൻ പാടില്ല. അങ്ങനെ വന്നാൽ എന്താ, ഒന്ന് ഒരു ഡിഗ്രി കഴിഞ്ഞിട്ട് പി ജി ചെയ്യണമെന്ന് വെച്ചാൽ നടക്കൂല, പി ജി കഴിഞ്ഞിട്ട് ഒരു റിസർച്ചിന് അവിടെ ചേരണമെന്ന് വെച്ചാൽ നടക്കൂല. എന്ന് പറഞ്ഞാൽ അപൂർണമായ വിദ്യാഭ്യാസമായിട്ട് പോരേണ്ടി വരും. നാലിൽ നാല് നാല് കൊല്ലം കഴിഞ്ഞ ഒരു ദിവസം കഴിഞ്ഞാൽ കയറ്റി അയച്ചോളണം എന്നാണ് നിയമം. രണ്ടാമത്തെ വിസ എക്സ്ചേഞ്ച് വിസയാണ്. അമേരിക്കക്ക് ആവശ്യമുള്ള വിദഗ്ധന്മാർ ഇന്ത്യയിലുണ്ടെങ്കിൽ ഒരു അമ്പത് വിസ സൗജന്യമാണത്, പരസ്പരമുള്ള എക്സ്ചേഞ്ചാണ്. ഒറ്റ കണ്ടീഷനേ ഉള്ളൂ, അമേരിക്കയിലേക്ക് അമ്പത് പേര് അമ്പത് വിസ അമേരിക്ക കൊടുക്കുമ്പോൾ ഇന്ത്യക്ക് ആവശ്യമുള്ള അമേരിക്കൻ വിദഗ്ധന്മാരെ അമ്പത് അമ്പത് പേരെ ഇങ്ങോട്ട് കൊടുക്കാം. ഇങ്ങനെയാണ് ഈ എക്സ്ചേഞ്ച് വിസ. എക്സ്ചേഞ്ച് വിസയുടെ കുഴപ്പം ഗുണം എന്താണെന്ന് വെച്ചാൽ, ഒരു പ്രത്യേക ജോലിയിൽ വിദഗ്ധന്മാർ അവിടെ ചെന്ന് അവിടുത്തെ അന്തരീക്ഷം പഠിച്ച് അവിടുത്തെ ജോലിയുടെ ഇതിൽ വൈദഗ്ധ്യം നേടിക്കഴിയുമ്പോൾ നാല് കൊല്ലമാകുമ്പോൾ പോയിക്കൊള്ളാൻ പറയും. എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അമേരിക്കയ്ക്ക് ഗുണകരമായി തുടങ്ങുമ്പോൾ അത് റദ്ദാക്കും. അതാണ് ഈ എക്സ്ചേഞ്ച് വിസയുടെ കാലാവധി. അതിനേക്കാളും മാരകമാണ് മൂന്നാമത്തേത്, എന്ന് വെച്ചാൽ മീഡിയ വിസ, മാധ്യമപ്രവർത്തകർക്കുള്ള വിസ. അമേരിക്കയിലെ ലോകത്തിലെ മിക്ക മാധ്യമപ്രവർത്തകരും സുരക്ഷിതമായി പണിയെടുക്കുന്ന ഒരു നാടായിരുന്നു അമേരിക്ക. അറബ് രാജ്യങ്ങളിലും മറ്റു പല രാജ്യങ്ങളിലും ആഭ്യന്തര സുരക്ഷാ ഭീഷണി നേരിടുമ്പോൾ അഭയാർത്ഥികളായി പോയിരുന്ന അവിടെയാണ്. ഓർമ്മയുണ്ടോ, സൗദി അറേബ്യക്കെതിരായിട്ട് നിന്ന ജമാൽ ഖഷോഗി എന്ന പത്രപ്രവർത്തകൻ അഭയം തേടിയത് അവിടെയാണ്. കാരണം വാഷിങ്ടൺ പോസ്റ്റിലായിരുന്നു. എന്നിട്ട് പോലും അദ്ദേഹം വിദേശയാത്രയ്ക്ക് പോയ സമയത്ത് സൗദി ഗവൺമെൻറ് അദ്ദേഹത്തെ തെരഞ്ഞു പിടിച്ചു കൊന്നു. ഞാൻ പറയുന്നത് വാഷിങ്ടൺ പോസ്റ്റിലായിരുന്നു. അപ്പോൾ അത്തരം പത്രപ്രവർത്തകർക്കൊക്കെ പലപ്പോഴും ആജീവനാന്തം അവിടെ കഴിയേണ്ടി വരാറുണ്ട്. അതിനി പാടില്ല. എന്താ നിയമം എന്നറിയോ? കർശനമാണ്. ഒരു പത്രപ്രവർത്തകൻ അമേരിക്കയിൽ ഒരു വിസ, അമേരിക്കൻ വിസയിൽ ചെന്നാൽ പരമാവധി എട്ട് മാസമേ അവിടെ നിൽക്കാൻ പാടുള്ളൂ. ഇരുന്നൂറ്റി നാൽപ്പത് ദിവസം, ഇരുന്നൂറ്റി നാൽപ്പത്തൊന്നാമത്തെ ദിവസം കയറ്റി അയക്കും. അതാണ് നിയമം. ഇനി ചൈനക്കിട്ടാണ് ഏറ്റവും വലിയ കുത്ത്. മാധ്യമ വിസയിൽ ഏറ്റവും വലിയ കുത്ത് ചൈനക്കാണ്. ചൈനക്കാരൻ ഒരു ചൈനക്കാരനാണ്, ചൈന ചൈനീസ് പൗരനാണ് മാധ്യമ പ്രവർത്തകനെങ്കിൽ അവൻ തൊണ്ണൂറ് ദിവസം നിൽക്കാൻ പാടുള്ളൂ, മൂന്ന് മാസം. തൊണ്ണൂറ്റൊന്നാമത്തെ ദിവസം നിൽക്കുന്നത് കുറ്റകരമാണ്. ഈ നിയമങ്ങളൊക്കെ ആണ് ഇദ്ദേഹത്തിൻ്റെ വിസ പരിഷ്കാരം. വിസ പരിഷ്കാരത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ സാധനം എന്താണെന്നറിയോ? ഏറ്റവും ഒടുവിലത്തെ സാധനം, ഇദ്ദേഹം അമേരിക്കയിൽ യു എന്നിൻ്റെ ഒരു വലിയ സമ്മേളനം നടക്കുന്നുണ്ട്. ആ സമ്മേളനത്തിലേക്ക് ലോകരാജ്യങ്ങളുടെയൊക്കെ പ്രതിനിധികൾ വരുന്നുണ്ട്. പക്ഷേ ഇദ്ദേഹം തെരഞ്ഞു പിടിച്ചിട്ട് പറഞ്ഞു, പലസ്തീനിൽ നിന്ന് ആരും ഇങ്ങോട്ട് വരരുത്. അപ്പോൾ പലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് അടക്കം എൺപത് പേരുള്ള ഒരു ഡെലിഗേഷൻ അപേക്ഷിച്ചിട്ടുണ്ട് വിസക്ക്, അവർക്ക് മാത്രം കൊടുക്കൂല. അപ്പോൾ ഇദ്ദേഹമാണ്, ആലോചിച്ച് നോക്കൂ, വെള്ളരിപ്രാവ് പോലെ അവിടെ സമാധാനം ഉണ്ടാക്കാൻ ചെന്നയാളാണ്. ഇപ്പോൾ പറയുന്നത് വരാൻ പാടില്ല. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം അത് ഫ്രാൻസിനോടുള്ള ഗർവ, നമ്മളോടല്ല. ഫ്രാൻസ് പറഞ്ഞു, അടുത്ത ഐക്യരാഷ്ട്രസഭ യോഗം നടക്കുമ്പോൾ ഈ ഫലസ്തീനെ കൂടി ഐക്യരാഷ്ട്രസഭയിൽ അംഗീകാരം കൊടുക്കണം, ഒരു രാജ്യമായി അംഗീകരിക്കണം എന്ന് ഫ്രാൻസ് പറഞ്ഞ ഓർമ്മയില്ലേ?
അതെ
അതിനോടുള്ള വിരോധമാണ്. അതുകൊണ്ട് ആ അവരെന്നെ അങ്ങോട്ട് വരണ്ട, ഫലസ്തീൻകാരെ തന്നെ അങ്ങോട്ട് വരണ്ട, ഒരു ഒരുത്തനെയും കണ്ടുപോകരുത്. അതാണ് ഒന്ന്. ഈ അതുമാത്രമല്ല, അമേരിക്ക പണ്ട് ഒരുപാട് ലോകരാജ്യങ്ങളിലെ ദരിദ്ര രാജ്യങ്ങളെ സഹായിക്കുമായിരുന്നു. അപ്പോൾ ഈ വിസ നിയന്ത്രണം വന്നപ്പോൾ ലോകം മുഴുവനുള്ള രാജ്യങ്ങളെ അത് ബാധിച്ചു, എല്ലാവരും പ്രതിഷേധിച്ചു, എല്ലാവരും സങ്കടപ്പെട്ടു. പക്ഷേ ഏറ്റവും വലിയ പ്രതിഷേധം വന്നത് അവിടുത്തെ ഒരു സ്റ്റേറ്റ് ഗവർണർ അടുത്താണ്, മസാച്യുസെറ്റ് ഗവർണർ, മസാച്യുസെറ്റ് സ്റ്റേറ്റിൻ്റെ ഗവർണർ. അദ്ദേഹം പറഞ്ഞ കാര്യം എന്താണെന്നറിയോ? ഞങ്ങളുടെ സ്റ്റേറ്റിൻ്റെ സമ്പദ്ഘടനയെ നിയന്ത്രിക്കുന്നത് ഈ വിദേശ തൊഴിലാളികളാണ്, വിദേശ വിദ്യാർത്ഥികളുമാണ്. അവിടുത്തെ ആയിരക്കണക്കിന് ബിസിനസ് സ്ഥാപനങ്ങളിൽ ചോ പണിയെടുക്കുന്ന ഇവരാണ്. അതുകൊണ്ട് ഈ വിസ നിയന്ത്രണം വന്നാൽ മറ്റാർക്കും അല്ല പള്ളക്കടിക്കുന്നത്, നമ്മുടെ തന്നെ നാടിൻ്റെ സമ്പദ്ഘടനയാണ്. ഇത് റദ്ദാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റിൻ്റെ നയത്തിനെതിരായിട്ട് ഒരു സ്റ്റേറ്റിൻ്റെ ഗവർണർ എന്ന് പറഞ്ഞാൽ അവിടുത്തെ മുഖ്യമന്ത്രി അറിയാലോ, ആ പദവിയിലുള്ള ഒരാൾ എതിർത്തു എന്നുള്ളതാണ് ഒന്ന്.
അതെ
ഏറ്റവും ഒടുവിലത്തെ കാര്യമാണ് നമ്മുടെ കമലാ ഹാരിസിൻ്റെ സുരക്ഷ.
കമലാ ഹാരിസിൻ്റെ സുരക്ഷാ പ്രശ്നം. കമലാ ഹാരിസിൻ്റെ സുരക്ഷാ പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? അമേരിക്കൻ വൈസ് പ്രസിഡന്റ് എന്നും വളരെ നിർണായകമാണ്. അമേരിക്കൻ വൈസ് പ്രസിഡന്റിൻ്റെ സുരക്ഷ ഏറ്റവും നിർണായകമായ വ്യക്തികൾക്ക് അവിടുത്തെ കൊടുക്കുന്ന സുരക്ഷയ്ക്ക് ട്രിപ്പിൾ എസ് എന്ന് പറയും. നമ്മളവിടുത്തെ സെഡ് കാറ്റഗറി എന്നൊക്കെ പറയില്ലേ, അവിടെ ട്രിപ്പിൾ എസ് ആണ്. Secret service security. Secret service security. അതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ, ഇപ്പോൾ നിനക്ക് എസ് എസ് എസിൻ്റെ ട്രിപ്പിൾ എസിൻ്റെ സുരക്ഷയുണ്ടെങ്കിൽ അത് ഉണ്ട് എന്ന് നിനക്കും അറിയില്ല, നാട്ടുകാർക്കും അറിയില്ല. സുര സ്വകാര്യമായിട്ട് അറിയുമായിരിക്കും. അതിന് യൂണിഫോം ഉണ്ടാവില്ല, അതിന് വാഹനം ഉണ്ടാവില്ല, ഏത് വേഷത്തിലാണ് അവർ വന്നതെന്ന് അറിയില്ല. പക്ഷെ നീ എവിടെ പോയാലും നിഴല് പോലെ ഈ സുരക്ഷ ഉണ്ടാവും. അമേരിക്കൻ വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസിന് സ്ഥാനം കഴിഞ്ഞപ്പോൾ സാധാരണ രീതിയിൽ അവിടുത്തെ ഒരു നിയമം എന്താ വെച്ചാൽ, ഒരു വൈസ് പ്രസിഡന്റ് സ്ഥാനം ഒഴിയുമ്പോൾ അടുത്ത ആറു മാസത്തേക്ക് മിനിമം അവർക്ക് സുരക്ഷ കൊടുക്കും. പ്രത്യേക സാഹചര്യത്തിൽ നീട്ടിക്കൊടുക്കാനും പ്രസിഡന്റിന് അവകാശമുണ്ട്. അപ്പോൾ ജോ ബൈഡൻ കമലാ ഹാരിസിന് സ്വാഭാവികമായി കിട്ടേണ്ട ആറു മാസം കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ ജോ ബൈഡൻ പറഞ്ഞു, കമലാ ഹാരിസിനെ സൂക്ഷിക്കണം, കമലാ ഹാരിസ് പലതരത്തിൽ ടാർഗറ്റ് ചെയ്യപ്പെടുന്ന ഒരാളാണ്, അവർ അവരുടെ പല നയങ്ങളും നിലപാടുകളൊക്കെ അറിയാലോ, ലോക വലിയ വിമർശനങ്ങൾ ഉണ്ടാക്കിയത്. അതുകൊണ്ട് കമലാ ഹാരിസിന് ഒരു പതിനെട്ട് മാസത്തേക്ക് കൂടി സുരക്ഷ നീട്ടിക്കൊടുത്തു. ആദ്യം ആറുമാസം കിട്ടി കിട്ടിയിരുന്നത് പതിനെട്ട് മാസം, ഒരു ഒന്നര കൊല്ലത്തേക്ക് കൂടി നീട്ടിക്കൊടുത്തു. ഇയാളിത് ഉടനെ റദ്ദാക്കി. ട്രംപ് ഇത് കണ്ട ഉടനെ റദ്ദാക്കി. അങ്ങനെ ഇപ്പോൾ കമലക്ക് അതിന് കാരണമുണ്ട്, രണ്ട് കാരണങ്ങളാണ്. ഒന്ന് രാഷ്ട്രീയമാണ്. കാരണം കമല ഹാരിസ് ഡെമോക്രാറ്റാണ്, ജോ ബൈഡനും ഡെമോക്രാറ്റാണ്, ഇദ്ദേഹം റിപ്പബ്ലിക്കനാണ്. അപ്പോൾ രാഷ്ട്രീയ വൈരം തീർത്തു. രണ്ട്, കമല ഹാരിസ് ഇന്ത്യൻ വംശക്കാരിയുമാണ്. അങ്ങനെ അങ്ങനെ ഒരു ഇന്ത്യക്കാരിക്ക് പ്രത്യേക സൗകര്യങ്ങളൊന്നും വേണ്ട എന്ന് തീരുമാനിച്ചു. അതും വലിയ വിമർശനം ഉണ്ടാക്കി. ഒന്ന്, അതിൻ്റെ കൂടെ കൂട്ടത്തിൽ അമേരിക്ക ലോകത്തിലെ ഒരുപാട് ദരിദ്ര രാജ്യങ്ങളെ സഹായിക്കുമായിരുന്നു. ഇപ്പോൾ ഇപ്പോഴത്തെ റേറ്റ് വെച്ചിട്ട് ഫോർ പോയിൻറ്റ് നയൻ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് അഞ്ച് ബില്യൺ ഡോളർ, ആലോചിച്ചു, ഒരു കൊല്ലം അഞ്ച് ബില്യൺ ഡോളറിൻ്റെ സഹായം ലോകത്തിലെ ദരിദ്ര രാജ്യങ്ങൾക്ക്, പാവങ്ങളായ മനുഷ്യർക്ക് ജീവകാരുണ്യത്തിൻ്റെ ഭാഗമായിട്ട് അമേരിക്ക കൊടുക്കുമായിരുന്നു. അത് ട്രംപ് ഒറ്റയടിക്ക് റദ്ദാക്കി. അങ്ങനെ ആരെയും സഹായിക്കേണ്ടതില്ല. അതിനെതിരായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത് കാലിഫോർണിയയുടെ ഗവർണറാണ്. കാലിഫോർണിയ അറിയാലോ, ലോകത്തിലെ ഏറ്റവും വലിയ ടെക്കി നഗരമാണ്. കാലിഫോർണിയയിലാണ് ഈ പറഞ്ഞ എല്ലാ സൗകര്യങ്ങളും, അമേരിക്കയിലെ ഏറ്റവും വലിയ സാങ്കേതിക പുരോഗതി നേടിയ ആ നഗരത്തിൻ്റെ ഗവർണർ ട്രംപിനെതിരായിട്ട് പറഞ്ഞിരിക്കുന്നു, ഇയാൾ എങ്ങോട്ടാണ് ഈ രാജ്യത്തെ കൊണ്ടുപോകുന്നത്, ഈ രാജ്യത്തിന് മുഴുവൻ അന്തസ്സ് കെടുത്തുന്ന നടപടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കാലിഫോർണിയ ഗവർണർ രംഗത്ത് വന്നിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ അമേരിക്കയിലെ സ്റ്റേറ്റ് ഭരണകൂടങ്ങൾ അമേരിക്കയിലെ സ്റ്റേറ്റ് ഭരണകൂടങ്ങൾ പ്രസിഡന്റിനെതിരായി രംഗത്ത് വരുന്നു. അമേരിക്കയിലെ ഫെഡറൽ കോടതി പ്രസിഡന്റിനെതിരായിട്ട് രംഗത്ത് വരുന്നു. ജനങ്ങൾ നേരത്തെ പ്രക്ഷോഭത്തിലാണ് താനും. ഇനി ട്രംപിനെ പിന്തുണക്കാൻ ആരുണ്ട്? ലോകത്താരുമില്ല എന്ന് മാത്രമല്ല, അമേരിക്കയിലും ആരുമില്ല. ട്രംപ് വെറുതെ ആവില്ല കുറച്ചു കാലത്തേക്ക് ഒന്ന് വിശ്രമിക്കാനും ഒളിച്ചിരിക്കാനും ഒക്കെ തീരുമാനിച്ചത്. ട്രംപ് എവിടെയുണ്ട് എന്നതിനേക്കാളും പ്രധാനമാണ് ട്രംപ് എവിടെ വന്നാലും എതിർക്കാൻ ആളുണ്ട് എന്നത്. അതാണ് ഏറ്റവും പുതിയ വാർത്ത. ഇനി ട്രംപിൻ്റെ ഭാവി അമേരിക്കക്കാർ നിശ്ചയിച്ചോളും. തൽക്കാലം ഇന്ത്യ ആ ഹെഡേക്ക് എടുക്കേണ്ടി വരില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.